ഒരു യൂട്യൂബറെ കാണുവാൻ ഒന്ന് യാത്ര ചെയ്തു. അവരുടെ മൂ വീട്ടുമുറ്റത്തെത്തി. അപ്പോൾ അവിടെ ആ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയോട് ചോദിച്ചു, ഞങ്ങൾക്ക് ആ യൂട്യൂബറെ ഒന്ന് കാട്ടിത്തരുമോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്ന് കാണാനാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് പറ്റില്ല, പുള്ളി ബിസിയാണ്, അതുകൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നു ഒരു ഫ്ലൈറ്റ് എമർജൻസി ലാൻഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കൂടൽ. എഞ്ചിൻ തകരാറ് മൂലം പെട്ടെന്ന് എമർജൻസി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചേട്ടൻ്റെ ഒരു ചേട്ടൻ്റെ വീട്ട് മുറ്റത്താണ്. ചേട്ടൻ ബൈജു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ട് മുറ്റത്ത്. നമുക്ക് നോക്കാം, വാ. കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് പോയെന്നൊക്കെ അറിഞ്ഞത്, വലിയ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അറിയുന്നത്. ബാ ബാ ബാ.
സുഖം തന്നെ.
ചേട്ടാ, ഇവിടെ എവിടെ ഇത് ഫ്ലൈറ്റ് ഇതാണോ?
ഒരു വലിയൊരു സൗണ്ട് കേട്ട് ഞാനിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുവാണ്, എന്തുവാ സംഭവം മനസ്സിലായില്ല.
ആ ആ
ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് ഒരു ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നത് കാണുന്നത്.
ഫ്ലൈറ്റ് ഇവിടെ കിടക്കുന്നതാണ്.
അതെ അതെ അതെ, അന്നേരം നമ്മൾ അറിയുന്നത് ആൾക്കാരെയൊക്കെ രക്ഷപ്പെട്ടു, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു.
അവരെയൊക്കെ കൊണ്ടുപോകാനാണ് തോന്നുന്നത് ആംബുലൻസിൽ. നമ്മൾ വന്നപ്പോഴത്തെ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ അതെ അതെ.
വേറെ ഒന്നല്ല കേട്ടോ, ഈ ചേട്ടൻ്റെ വീട് ഒരു ചേട്ടൻ മക്കൾക്ക് വേണ്ടി പണിഞ്ഞ ഒരു ഫ്ലൈറ്റ് ആണ്. എന്തുവായിരുന്നു ചേട്ടാ സംഭവം എന്ന് പറഞ്ഞു, എങ്ങനെ എന്തുവാണ് ഇത് പണിഞ്ഞത് എന്നുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇത് ഈ ഫ്ലൈറ്റ് പണിയാനുള്ളൊരു കാരണം
ആ
എൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ തന്നെയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ഞാനും ഒത്ത് ഒരു അറുപത്തഞ്ച് കിലോമീറ്ററോളം ഒരു യൂട്യൂബറെ കാണുവാൻ ഒന്ന് യാത്ര ചെയ്തു.
യാത്ര ചെയ്തു.
അവരുടെ മൂ വീട്ടുമുറ്റത്തെത്തി. അപ്പോൾ അവിടെ ആ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയോട് ചോദിച്ചു, ഞങ്ങൾക്ക് ആ യൂട്യൂബറെ ഒന്ന് കാട്ടിത്തരുമോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്ന് കാണാനാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് പറ്റില്ല, പുള്ളി ബിസിയാണ്, അതുകൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഒന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ഒന്ന് കണ്ടിട്ടങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോഴും അത് തന്നെയാണ് വീണ്ടും ആവർത്തിച്ചത്, കാണാൻ കഴിയില്ല, ബിസിയാണ്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് കാണണ്ട എന്ന രീതിയിൽ തന്നെ ഞാനെന്നാ പിന്മാറാമെന്ന് വിചാരിച്ചു. പക്ഷേ കുട്ടികളത് സമ്മതിക്കുന്നില്ല, കാണണം എന്നായി. അപ്പം എന്തായാലും നിർബന്ധിച്ച് ഞാൻ കുട്ടികളെ കൊണ്ട് റോഡിൽ വന്നു. റോഡിൽ വന്ന് വണ്ടിയൊക്കെ ഇറങ്ങി പോരാൻ തുടങ്ങിയപ്പം അവരവിടെ നിന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഞാൻ എൻ്റെ മകനോട് ഞാൻ പറയുവാണ്, ഇന്നു മുതൽ ഞാനായിരിക്കും നിൻ്റെ യൂട്യൂബർ. അതാണ് ഈ ഫ്ലൈറ്റിൻ്റെ കഥ. ഇത് എൻ്റെ വൈഫ് സുമിയാണ്. കട്ടപ്പനയാണ് വീട്, കട്ടപ്പന, ഇടുക്കി. ഇത് എൻ്റെ മൂത്ത മകൻ ഗോഡ്സോൺ. ഇവൻ്റെ പേരിലാണ് യൂട്യൂബ് ആരംഭിച്ചിരിക്കുന്നത്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഇപ്പോൾ, ഗോഡ്സോൺ ലൈഫ് ഹാക്സ്.
പേരെന്തുവാ?
ഈ ഇതാണ് ചാനലിൻ്റെ പേര്. ഇത് എൻ്റെ ഇളയ മകളാണ്, പേര് ഗോഡ്ലി ഗോഡ്ലിയ ഗോഡ്ലിയ പേര് ഗോഡ്ലിയ എന്നാണ്. ഞാൻ ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയത് പതിനെട്ട് ദിവസം കൊണ്ടാണ്. പതിനെട്ട് ദിവസം കൊണ്ട് ഫുൾ ടൈം പതിനെട്ട് ദിവസം ദിവസം എടുത്തില്ല. അതിനകത്ത് കൂടുതൽ സമയം ഞങ്ങൾ രാത്രിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പകൽ സമയത്ത് ജോലിക്ക് പോയതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ കൂടുതൽ സമയവും രാത്രിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. രാവിലെ പകൽ സമയത്ത് ഞാൻ ജോലിക്ക് പോവുകയും അതിനുശേഷം രാത്രിയിൽ വന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ വർക്ക് ചെയ്യുമായിരുന്നു. കൂടെ ഉറക്കളച്ച് സുമി എന്നോട് കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ നിൽക്കുമായിരുന്നു. കാരണം അതൊക്കെ വീഡിയോയിൽ എടുക്കണമല്ലോ, അതുകൊണ്ട് കൂടെ കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു. ഇതിന് ടോട്ടൽ മുപ്പത്തിയഞ്ച് അടിയാണ് ഇതിന് നീളം വരുന്നത്. ഇതിൻ്റെ ഭാരം അഞ്ഞൂറ് കിലോയോളം വരുന്നുണ്ട്. ഞങ്ങളിത് മൂന്ന് നാല് ഭാഗമായിട്ടാണ് ഇത് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനെട്ട് ദിവസം കൊണ്ടാണ് നമ്മളിത് വർക്ക് പൂർണ്ണമാക്കിയത്. ഇതിൻ്റെ നീളം മുപ്പത്തിയഞ്ചടി നീളമാണ്. അതുപോലെ അതിൻ്റെ വ്യാപ്തി വണ്ണം ഒരു അഞ്ചടിയോളം നാലര അടിയോളം വ്യാപ്തിയുണ്ട്. ഇത് പതിനെട്ട് ദിവസം കൊണ്ട് രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ സമയം ഞങ്ങൾ പണിഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ ജോലിക്ക് പോവുകയും അതിനുശേഷം വന്ന് രാത്രിയിലാണ് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്തത്. രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഉറക്കളച്ച് ഞങ്ങളിവിടെ വർക്ക് ചെയ്ത സമയങ്ങളുണ്ട്. ഇത് ഞങ്ങൾ രാത്രി നാല് മണിക്കാണ് ഇത് എടുത്തുകൊണ്ട് ഞങ്ങൾ ഹൈവേ റോഡിൻ്റെ സൈഡിലായിട്ട് ഞങ്ങൾ കൊണ്ടുവെക്കുന്നത്. അതിനെന്നെ സഹായിക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം നിരവധി ആൾക്കാർ എൻ്റെ സെൽഫി എടുക്കുകയും അതേപോലെ വന്ന് കാണുകയും ഒരുപാട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുകയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് എല്ലായിടത്തു നിന്നും എന്നെ ആൾക്കാർ വിളിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. കാരണം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു അവിടെ നടന്നിരുന്നത്.
കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടോ? കൊച്ചു കുട്ടികൾക്കൊക്കെ
കൊച്ചുകുട്ടികളൊക്കെ വളരെയധികം അവർക്ക് സന്തോഷമായി. അവർ വന്ന് സെൽഫി എടുക്കുകയും അതുപോലെ വന്ന് കാണുകയും അത് ഇവിടുത്തെ സംസാര വിഷയം തന്നെ അതായിരുന്നു. ഇവിടം മുതൽ ഈ കാണുന്ന ഈ ഭാഗം വരെ ഒരു ഭാഗമായിട്ടും അതിനുശേഷം ബാക്കിലോട്ട് മറ്റൊരു ഭാഗമായിട്ടാണ് സൃഷ്ടിച്ചി നിർമ്മിച്ചേക്കുന്നത്. അത് രണ്ടായിട്ട് നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. ചിറകും അതേപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. ഇത് എവിടെ കൊണ്ടായാലും രണ്ട് മിനിറ്റ് കൊണ്ട് ഒന്നിച്ച് സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളത് നിർമ്മിച്ചിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചേട്ടൻ ഈ ഒരു ഫ്ലൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. യൂട്യൂബറുള്ള മധുര പ്രതികാരത്തിനായിട്ട് ഈ ചേട്ടൻ ചെയ്ത ഒരു ഫ്ലൈറ്റാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് ചോദിച്ചു, മോനെ പേരെന്താടാ?
God's own.
Godson. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
Fifth standard.
Fifth standard. ഏത് സ്കൂളിലാണ്?
Mary Matha.
Mary Matha. Flight ഇഷ്ടപ്പെട്ടോ?
ഉം.
യൂട്യൂബറെ കാണാൻ പോയിട്ട് നടന്നില്ലല്ലേ?
ഇല്ല.
അതിന് പകരം ഫാദർ യൂട്യൂബറായി.
യൂട്യൂബറായി.
യൂട്യൂബ് ചാനലുണ്ടോ?
ഉം, ഉണ്ട്.
യൂട്യൂബ് ചാനലിന്റെ പേരെന്തുവാ?
God's own life hacks.
Flight ഉണ്ടാക്കിയ ചേട്ടൻ്റെ കുഞ്ഞു മോളാണ്. നേരത്തെ നമ്മൾ കണ്ടത് മോനായിരുന്നു. മോൻ്റെ മോളെ പേരെന്താ?
ഗോട്ട്ലിയ.
ഗോഡ്ലിയ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
വൺ.
വണ്ണിലോ? ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ചേട്ടൻ്റെ മോള്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഗോഡ്സ് ഓൺ ലൈഫ് ഹക്ക് അടിപൊളി യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ പരമാവധി മാക്സിമം ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. ഒരു യൂട്യൂബറുടെ പ്രതികാരം എന്ന രീതിക്ക്, മധുര പ്രതികാരം എന്നുള്ള രീതിക്കാണ് ഈ ചേട്ടൻ ഇവിടെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരൊക്കെ എത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.